നല്ലൊരു ദിവസത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ തിരുവചനം നമുക്ക് കേൾക്കാം. തൻ്റെ തൂവൽ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും, അവൻ്റെ ചിറകിൻ കീഴിൽ നീ ശരണം പ്രാപിക്കും. അവൻ്റെ വിശ്വസ്തത നിനക്ക് പരിചയും പലകയും ആകുന്നു. ആത്യന്തികമായി ഉറപ്പ് നൽകുന്നൊരു വചനമാണിത്. ദൈവത്തിൻ്റെ സ്നേഹവും സംരക്ഷണവും എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന്. തൻ്റെ തൂവൽ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും എന്നത് ദൈവം തൻ്റെ മക്കളെ കരുണയോടെ സംരക്ഷിക്കുന്നു എന്നതും, അവൻ്റെ ചിറകിൻ കീഴിൽ നീ ശരണം പ്രാപിക്കും എന്നത് ഏത് സങ്കടത്തിൻ്റെ യുദ്ധഭൂമിയിലാണെങ്കിലും അവയിൽ നിന്നെല്ലാം രക്ഷ നേടും എന്നതും, അവൻ്റെ വിശ്വസ്തത നിനക്ക് പരിചയും പലകയും ആകുന്നു എന്നത് ദൈവം നമ്മോട് നൽകിയ വാഗ്ദത്തങ്ങൾ ഏത് കഠിന സാഹചര്യത്തിലായാലും വിശ്വാസയോഗ്യമായതും ഉറച്ച സംരക്ഷണവുമാകുന്നു എന്നതാകുന്നു. ആരൊക്കെ മറന്നാലും ഒറ്റപ്പെടുത്തിയാലും ദൈവം നമ്മെ വിട്ടുകളയുകയില്ല. അവനിൽ ആശ്രയിക്കുന്നവൻ പാതി വഴിയിൽ തളർന്നു പോവുകയില്ല. അവൻ വിജയിപ്പിക്കുക തന്നെ ചെയ്യും. ആമേൻ.